നമസ്കാരം. റിപ്പോർട്ടർ ചാനലിൽ നിന്നും ഏഷ്യാനെറ്റിലേക്ക് പോകാനിരിക്കുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണൻ മോദിക്കെതിരെ എഴുതിയ ലേഖനം വിവാദമാകുന്നു. 11 വർഷം തികയ്ക്കുന്ന മോദിയുടെ ഭരണത്തെ ഉടനീളം വിമർശിക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ എഴുതിയ 4 ഭാഗങ്ങളുള്ള ലേഖന പരമ്പര ദേശാഭിമാനി വാരികയിൽ പ്രസിദ്ധീകരിച്ചതാണ് വിനയായത്. ഇതോടെ ഉണ്ണി ബാലകൃഷ്ണനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായി ആഞ്ഞടിക്കുകയാണ്. 11-ാം വർഷത്തിലേക്ക് നമ്മുടെ രാജ്യം ചുവടുവെക്കുന്നത് ഫാസിസത്തിലേക്കോ എന്ന തലക്കെട്ടിലാണ് ഉണ്ണി ബാലകൃഷ്ണന്റെ ലേഖന പരമ്പര. ഭരണഘടനാ സ്ഥാപനങ്ങളെ ഏകപക്ഷീയമായി ചൊൽപ്പടിയിലാക്കുന്ന മോദിസം 11-ാം വർഷത്തിലേക്ക് എന്നതാണ് ഉണ്ണി ബാലകൃഷ്ണന്റെ ലേഖനത്തിന്റെ ഹൈലൈറ്റ്. കർശനമായ മാറ്റങ്ങളിലൂടെ ഇന്ത്യയെ ലോകത്തെ മികച്ച സാമ്പത്തിക ശക്തിയാക്കി മോദി മാറ്റിക്കഴിഞ്ഞു എന്നത് അവിതർക്കിതമായ വസ്തുതയാണ്. ഇന്ത്യ ജപ്പാനെ പിന്തള്ളി നാലാമത്തെ ലോക സാമ്പത്തിക ശക്തിയായി ഉയരാൻ ഇനി ഏതാനും നാളുകൾ മതി. ആധാർ, GST, നേരിട്ട് ബാങ്കുകളിലേക്ക് കർഷകർക്കും മറ്റുള്ള സാമ്പത്തിക സഹായം കൈമാറ്റം, ഓൺലൈൻ പേയ്മെന്റ് സംവിധാനം തുടങ്ങി ഒട്ടേറെ മാറ്റങ്ങൾക്ക് ഇന്ത്യ സാക്ഷിയായി. കള്ളപ്പണം വെളുപ്പിക്കുന്ന ശ്രമങ്ങളെ തകർത്ത് രാഷ്ട്രീയത്തെയും രാഷ്ട്രീയക്കാരെയും ശുദ്ധികലശത്തിന് വിധേയമാക്കുകയാണ് മോദി. ന്യൂനപക്ഷ മതത്തെയല്ല, അതിലെ ഭീകരവാദ പ്രവണതകളെ എതിർക്കുന്ന മോദിയെ ഫാസിസ്റ്റ് എന്ന കള്ളിയിൽ ഒതുക്കുന്നതിൽ ജിഹാദി ഇടത് NGO മതപരിവർത്തന ലോബികൾക്ക് ഏകസ്വരമാണ് എന്നതാണ് വസ്തുത. പൊതുവെ അന്ധമായി മോദി വിരോധം പുലർത്തുന്ന ഏഷ്യാനെറ്റിനെതിരെ പ്രേക്ഷകർ അമർഷം കൊള്ളുന്നതിനിടയിലാണ് ഉണ്ണിയുടെ മോദി വിരുദ്ധത തുപ്പുന്ന ലേഖന പരമ്പര കടന്നുവരുന്നത്. ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുന്നവർ മറ്റൊരു മാധ്യമത്തിൽ എഴുതുകയോ ഇടപെടുന്നതോ ആ ചാനലിന്റെ പോളിസിക്ക് എതിരുമാണ്. ഈയിടെ ഏഷ്യാനെറ്റ് റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനിടെ വീണ്ടും മോദിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്ന ഒരാൾ ഏഷ്യാനെറ്റിന്റെ തലപ്പത്തേക്ക് വരേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കേരളത്തിൽ ഏഷ്യാനെറ്റ് പ്രേക്ഷകരിൽ നല്ലൊരു ശതമാനം ഹിന്ദുത്വത്തോടും BJPയോടും താല്പര്യമുള്ളവർ കൂടിയാണ്. ഇതാണ് ഏഷ്യാനെറ്റ് മാനേജ്മെന്റിനെയും വിഷമവൃത്തത്തിലാക്കുന്നത്.